ഷബിക്ക ചെടി നനയ്ക്ക.
ആ എന്തേ കണ്ടിട്ട് പിന്നെ എന്താ തോന്നണേ? പറയെന്തേ?
എനിക്കൊരു മുന്നൂറ് രൂപ വേണമായിരുന്നു ഷബിക്ക.
മുന്നൂറ് രൂപയാ? അതിന് മാത്രം ഇപ്പൊ എന്താ ചെലവ് നിനക്ക്?
അല്ല, ഞാൻ ഒരു കുറി കുറിയിലേക്ക് ചേർന്നിട്ടുണ്ട്. അപ്പം അതില് അട അട അടയ്ക്കണം. ഇന്ന് ഞായറാഴ്ചയല്ലേ, ഇന്നാണ് പൈസ കൊടുക്കേണ്ടത്.
ആരോട് ചോദിച്ചിട്ട് കുറിയിൽ ചേർന്ന്? എന്റെ അടുത്ത് ചോദിച്ചാ?
അല്ല ഷബിക്ക, അത് നമ്മൾ കുറേ പൈസ കൊടുത്താൽ ഒരുമിച്ചിട്ട് ഒരു തുകയായിട്ട് കിട്ടുമല്ലോ. ഞാൻ ഇന്നാൾ കുടുംബശ്രീയിൽ ചേർന്നപ്പോൾ എല്ലാവരും ചേർന്നുണ്ട് ആ കുറിയിലേക്ക്, അതുകൊണ്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഷബിക്ക എനിക്ക് തരികയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ഏയ് പൈസ തരുന്നതിനും കുഴപ്പമൊന്നുമില്ല. നീ സമ്പാദിക്കാനൊന്നും പോണില്ലല്ലോ. ഞാൻ തന്നെയല്ലേ ഇവിടെ സമ്പാദിച്ചത് ഈ കുടുംബം നോക്കുന്നതൊക്കെ. അപ്പേ എന്റെ പൈസ വാങ്ങിക്കാൻ നിൽക്കുമ്പോഴേ എന്റെ അടുത്ത് ചോദിക്കുക, കുറി ചേരണോ അതോ വേണ്ടയോ എന്നൊക്കെ എന്റെ അടുത്ത് ചോദിക്കുക. അപ്പൊ ഞാൻ പറയും കേട്ടാ. ശരി, അതൊക്കെ പോട്ടെ. അന്ന് ഞാൻ തന്ന നൂറ് രൂപയില്ലേ നിന്റെ കയ്യില്? ഞാൻ ഇരുന്നൂറ് രൂപ തരാം. ആ നൂറും ചേർത്ത് മുന്നൂറ് രൂപ ആയിട്ട് കൊടുത്തോ.
അതൊന്നും ഇല്ല ഷബിക്ക, കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവർക്കൊക്കെ ചില്ലറയാക്കിയിട്ട് പൈസ കൊടുത്തു.
നൂറിനൊന്നും വിലയില്ലേ നിനക്ക്? ആര് വന്നിരുന്നു? ആർക്ക് പൈസ കൊടുത്തു? ഒരു രൂപ ചെലവാക്കിയാലേ അതിന് കണക്ക് വേണം. അല്ലാണ്ട് ഇങ്ങനെ നടന്നാലേ ജീവിക്കാൻ പറ്റില്ല ഇപ്പത്തെ കാലത്ത്. മുന്നൂറ് രൂപ ചോദിച്ചു വന്നിരിക്കുക. പോയി വേറെ വേറെ പണി നോക്കിയാ നോക്ക്. മുന്നൂറ് രൂപ വീട്ടില് വെറുതെ ഇരിക്കണ അവർക്ക് പൈസേന്റെ ചെലവ് അവർക്കൊക്കെ പറഞ്ഞാൽ മനസ്സിലാവോ? നമ്മളല്ലേ കഷ്ടപ്പെടുന്ന ഒരു രൂപ ഉണ്ടാക്കാനാണെങ്കിലും. കൂറി പൈസ ചോദിക്കാൻ വന്നിരിക്കുക.
ഇപ്പഴും വേദനിക്കണ്ടാ? നാളെ നമുക്ക് സ്കാനിങ്ങിന് പോണ ദിവസമല്ലേ?
ഉം.
നാളെ നമുക്ക് നേരത്തെ പോണം കേട്ടാ.
ഉം.
ഏ ഇപ്പഴും വേദനിക്കണ്ടാ?
അത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ വിളിച്ചിട്ട് ആ മറ്റേ ആ മറ്റേ അഞ്ചിതാനോടെ കൊണ്ട് വിളിപ്പിച്ചിട്ടേ ബുക്കിംഗ് ആക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ വേന വേദന ഇവിടെയുണ്ട്, വേദന ഇവിടെയുണ്ട്. ഉം.
അപ്പം അതുകൊണ്ട് അവള് പറഞ്ഞ് നേരത്തെ ഫസ്റ്റത്തെ കിട്ടിക്കണ്, നേരത്തെ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പളേ കൂടുതലും വേദന ഈ ഭാഗം ഭയങ്കര വേദന ഈ സൈഡൊക്കെ.
ഉം. അതുകൊണ്ട് നമുക്ക് ഡോക്ടറെ അടുത്ത് പോയിട്ട് പറയാം ട്ടാ.
ഉം.
എന്നാ ഞാനേ എപ്പോൾ കഴിക്കാനുള്ള മരുന്ന് എടുത്തിട്ട് വരാം.
അതെ, പോയിട്ട് വരുമ്പോഴേ പോവില്ല ഡോക്ടർ കാണാൻ.
ആ ആ
അപ്പൊ മോളുടെ അടുത്ത് നമുക്ക് കയറാം. മോളെ കണ്ടിട്ട് കുറേ ഇല്ലേ.
അതെ, മോളുടെ അടുക്കൊക്കെ കയറാം. അപ്പോൾ നമുക്ക് ഡോക്ടറെ അടുത്ത് പോയിട്ട് നമ്മളെ കാര്യം നോക്കാം. മോളുടെ അടുത്തേക്കൊക്കെ പോവാം. ഇന്നാളെല്ലാം മോളുടെ അടുത്ത് പോയി കണ്ട് ഒക്കെ ഇതായിട്ട് വന്നല്ലേ.
ആയിക്കോട്ടെ, എന്നാലും ആ വഴി തന്നെ പോണതും വരുന്നതൊക്കെ. അപ്പൊ അങ്ങോട്ടൊന്ന് കയറാം നമുക്ക്.
മോളുടെ അടുത്ത് പോയാൽ അവള് വിടില്ല. അവള് പറയും ഉമ്മ ഇരിക്കുമ്മ ഇരിക്കുമ്മ ഉപ്പ ഇരിക്കുന്നു പറഞ്ഞിട്ട് നമ്മളെ വിടൂല. അത് നിങ്ങൾ വന്നിട്ട്
ശരി, രണ്ടു ദിവസം ഇരിക്കാലോ. ഇരുന്ന് വിട്ടില്ലെങ്കിൽ രണ്ടു ദിവസം വന്ന് ഇരിക്കാം അവിടെ. എന്നിട്ട് വരാം. ഇവിടെ വന്നിട്ട് ഇപ്പൊ വെറുതെ ഇരിക്കുന്നില്ലേ? അത് ചെയ്യാം.
അത് നമുക്ക് ഫസ്റ്റ് ഇത് പോയി നോക്കിയിട്ട് വരാം. എന്നിട്ട് എന്നാൽ മരുന്ന് എടുത്തിട്ട് വരാം കേട്ടാ.
ആ.
ആ ഓട്ടോറിക്ഷക്കാരെ അവിടെ വയ്യാത്ത അവിടെ ഓട്ടോറിക്ഷക്കാരെ അവിടെ കൊണ്ട് ഇറക്കി വിട്ടു.
ഞാനല്ലേ പറഞ്ഞേ ഡോക്ടറെ അടുത്തേക്ക് പോയിട്ട് വീട്ടിൽ പോവാ പറഞ്ഞപ്പോ മോളെ കാണണം പറഞ്ഞിട്ട് നിങ്ങള് മോളെ കണ്ടതല്ലേ ഇന്നാള് വന്നിട്ട്, അപ്പോഴേക്കും മോളെ കാണണം. ശരി നല്ല കേറ്
എന്നാലും ഒന്ന് കണ്ടിട്ട് പോകാലോ എന്നിട്ടാ.
കേറ് മോള് മരുവനുണ്ടോ എന്തോ.
കണ്ടിട്ട് കുറെ നാളായി പോലെ തോന്നുന്നു. അതാണ് ഞാൻ കേറിയിട്ട് പോവാന്ന് പറഞ്ഞത്.
ശരി ഇവിടെ നിക്കിട്ടാ, പിടിച്ചോ.
ആ ആ ഒന്ന് പിടിച്ചേ കേറാൻ.
മോളെ കാണാനില്ലല്ലോ. ഉം, ഇവിടെ ഇരിക്കും, അവള് വാതിൽ തുറക്കട്ടെ. മോളെ കാണാനില്ലല്ലോ, അവിടെ ഇല്ലേ മോളെ? ആളില്ലേ? വാതിൽ പൂട്ടി പോയാ എങ്ങടെങ്കിലും?
ആരാ? ആ ഉമ്മ, അസ്സലാമു അലൈക്കും. വായോ. എന്താ ഉപ്പയും ഉമ്മയും പറയാണ്ട് നിക്കണ? വായോ കേറ്.
ഉപ്പാക്ക് ഒരേ നിർബന്ധം മോളെ, ആ മോളെ കാണണം കാണണം പറഞ്ഞിട്ട്.
ഉപ്പ ആണോ?
അപ്പൊ അങ്ങനെ കൊണ്ടെന്താ വയ്യാത്തോടെ പോണ്ട പറഞ്ഞ കൂട്ടാക്കണ്ടേ?
വായോ ഉപ്പ. ആ ഉപ്പ കേറ്. അപ്പൊ നിങ്ങൾ എങ്ങടെ ഇറങ്ങിയതാ?
ഞങ്ങള് വേറെ സ്ഥലത്തേക്ക് പോയതാ.
വേറെ സ്ഥലത്തേക്ക്. നിങ്ങൾ എങ്ങനെയാ വയസ്സായ കാലത്ത് കറങ്ങി നടക്കണേ?
വേ- വേറെ സ്ഥലത്തേക്കല്ല മോളെ, കറങ്ങാൻ പോയതല്ല, ഉപ്പാനെയും കൊണ്ട് ഡോക്ടറടുത്തേക്ക് പോയതാ.
ഏ ഏ അതെ.
അപ്പൊ പിന്നെ പോണ വഴിക്കേ മോളുടെ വീട് അടുത്തല്ലേ, ഒന്ന് കേറി മോളെ കണ്ടിട്ട് പോവാ പറഞ്ഞിട്ട് മോളെ കണ്ടിട്ട് പോവാ പറഞ്ഞിട്ട് അങ്ങനെ അതാണ്.
ഉം. ഉമ്മ ഇരിക്കേ. ആ
എനിക്ക് പോയിട്ട് നീ വീടെത്തിയിട്ടുണ്ടാകും.
ഉം.
ഇന്നാളല്ലേ വന്ന് മോളെ കണ്ടു പോയത്. അപ്പൊ പറഞ്ഞപ്പോ ഇല്ലടി മോളുടെ അടുത്തുകൂടിയല്ലേ പോണ, ഒന്ന് കേറി കാണാം. ഓട്ടോറിക്ഷക്കാരനാണെങ്കിൽ അവിടെ ഇറക്കിയിട്ട് ആ റോട്ടില് ആ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരിക.
ആ എവിടെ? താഴത്താ? എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നാ വന്ന്? അയ്യോ
ഞാൻ കോളിംഗ് ബെല്ല് ഒരു പ്രാവശ്യം അടിച്ചിട്ടും കാണാനില്ല. രണ്ടാമത്തെ പ്രാവശ്യം കോളിംഗ് ബെല്ല് അടിക്കുമ്പോ മോള് ഇനിയിപ്പോ എങ്ങനെയും പോയോന്നും വിചാരിച്ച്.
ഇല്ല ഇല്ല, ഞാന് ബാക്കിലായിരുന്നു. ഞാൻ കോളിംഗ് ബെല്ല് അടിക്കണ പോലെ തോന്നിയപ്പോഴാണ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്.
എന്നാ മോളെ
ഇതൊക്കെ എന്തിനാ മേടിച്ചിട്ട് വന്നിക്കണ ഉമ്മ?
വരാനും പോകാനും ആരാ ഉള്ളത് മോളെ? ഒന്ന് വരുന്നത് മോളെയല്ലേ, ആ ഒറ്റ മോളല്ലേ ഉള്ളൂ.
ഉം
അപ്പൊ പിന്നെ നിന്നെ ഇടയ്ക്ക് കാണാൻ വരുമ്പോ അമ്മ കയ്യും വീശി വരാൻ പറ്റുമോ?
ഉം.
അപ്പൊ എന്റെ മോൾക്കുള്ളത് വാങ്ങിട്ട് വരണം, അതിലൊന്നും കുഴപ്പമില്ല.
ഉപ്പാന്റെ എന്താ പറഞ്ഞ സ്കാനിങ്ങിന്റെ?
ഉപ്പാന്റെ പറഞ്ഞു, പക്ഷെ ഉപ്പാക്ക് വേദന ഇപ്പോഴും കുറവൊന്നുമില്ല എന്നാ പറഞ്ഞു ഈ സൈഡ് ഇങ്ങനെ.
ഉം.
ഇപ്പൊ മരുന്ന് കഴിച്ചിട്ട് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ മരുവനോ
ഇ- ഇക്ക പണിക്ക് പോയിക്ക അമ്മ, അവർക്കിന്ന് വർക്ക് ഉണ്ടല്ലോ, അപ്പൊ അങ്ങോട്ട് പോയിക്കുന്നു. നിങ്ങൾ എന്നാലും വരുമ്പോ ഒരു വാക്ക് വിളിച്ചു പറയാനില്ലേ? ഞാൻ എന്തേലൊക്കെ കരുതി വെച്ചിണ്ടാവില്ലേ?
ഞാൻ എൻ്റെ നിർബന്ധത്തിൽ ഞാൻ ഇങ്ങോട്ട് പോന്നതാ. പിന്നെ ആസ് അല്ല ആശുപത്രിയിലേക്ക് പോണ വഴിക്ക് അങ്ങനെ പോവാ.
ഉം എന്നാലും ഒന്ന് പറയായിരുന്നു ഉപ്പാക്ക്.
ചിലപ്പോ മോളെ കണ്ടിട്ട് കുറേ ആയില്ലേ, ഒന്ന് കണ്ടിട്ട് പോവാണ്ട് ഞാൻ നിർബന്ധിച്ചിട്ട് വിളിച്ചോണ്ട് വന്നതാ.
ഉം ഉം.
അപ്പോൾ ഓട്ടോറിക്ഷക്കാരെ അവിടെ ഇറക്കി വിട്ടേക്ക് വയ്യാത്ത അവിടെ നിന്ന് നടക്കാനും വയ്യ.
അവരോട് പറയായിരുന്നില്ലേ ഈ വഴിക്കൊക്കെ ഓട്ടോറിക്ഷ കേറുന്നൊക്കെ? ഉപ്പ എന്നീ വയ്യാത്തോടക്ക് നടക്കണം.
പറഞ്ഞ ശ്വാസം മുട്ട് വരും എങ്ങനെ.
ആ അതന്നെ, ഈ കയറ്റൊക്കെ കേറാൻ എളുപ്പാ. അതന്നെ ഇപ്പൊ ഉണ്ടായത്.
ശരി, എന്തായാലും ഇരിക്കുമ്പോ പർദ്ദ മാറ്റി വെക്ക്.
ആ ഞാൻ പറഞ്ഞു.
ഇരുന്ന് രണ്ടു ദിവസമൊക്കെ കഴിഞ്ഞിട്ട് പോയാ മതി.
ഓ രണ്ടു ദിവസമാ. ഉപ്പാക്ക് കുഴപ്പമില്ല. ഉപ്പാക്ക് എന്നും മോളുടെ അടുത്ത് ഇരുത്തിയ ഉപ്പാക്ക് സന്തോഷാണ്. എന്നും മോളുടെ കൂടെ തന്നെ ഉള്ളു. ഇപ്പൊ തന്നെ പോയിട്ട് വന്നോളൂ.
ഉം.
ഇനിയും നിങ്ങക്ക് മോളെ കാണണ? നമുക്ക് ആകെ ഒരു കുട്ടിയല്ലേ ഉള്ളത്. നമുക്ക് കാണണമെന്നില്ലടി. അവളെ ഇവിടെ തന്നെ നിർത്തണമെന്നാ തോന്നണു. പക്ഷെ മരുമകൻ സമ്മതിക്കണമെങ്കിൽ ഞാൻ ഇവിടെ തന്നെ കൊണ്ട് നിർത്തുന്നു. അങ്ങനെയാണ്. ഇപ്പൊ ഉമ്മാക്ക് നൂറ് കൂട്ടം പണിയുണ്ട് മോളെ.
ശരി, എല്ലാരും പൂതിയൊക്കെ മാറിയിട്ട് പോയാ നിങ്ങളിവിടെ ഇരിക്കേ.
ആ മോനില്ല, രണ്ടു ദിവസം കഴിഞ്ഞ് പോണം.
ഇല്ല ഇല്ല, ഉമ്മ പർദ്ദയൊക്കെ മാറ്റി വെക്ക്.
ഉപ്പ അങ്ങനെ പറഞ്ഞാനേ പർദ്ദ ഒന്ന് ഊരി വെക്കട്ടെ.
ഉം.
ഉപ്പ പറഞ്ഞപ്പോ പിന്നെ അത് ശരിന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോന്നതാ.
ഞാൻ അപ്പാക്ക് ചായ എന്തേലും എടുക്കട്ടെ എന്നാ. ഉം.
അല്ല, എന്തെങ്കിലും ഇരിക്കണേ? മരുന്ന് മരുന്ന് എടുത്ത് തരട്ടെ? മരുന്ന് കഴിച്ചിട്ടില്ലല്ലോ.
ഇല്ല.
ശരി, അതെ ബാത്റൂമിലേക്ക് പോകണമെങ്കിൽ എന്നെ വിളിക്കിട്ടാ.
ആ
ഒറ്റയ്ക്ക് മാത്രം പോകണ്ട. പെട്ടെന്ന് കാലിൻ്റെ കാലിൻ്റെ അത് സ്ലിപ്പ് തെറ്റി വീഴും. ലാസ്റ്റ് ഒന്ന് മാറുമ്പോഴേക്കും ഒന്നും ഉണ്ടാക്കണ്ട. എന്നെ വിളിക്കുക. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. ചില അങ്ങനെ പോകണമെങ്കിൽ എന്നെ വിളിക്കണം കേട്ടാ.
ആ
ആ പിന്നെ മരുന്ന് എടുത്ത് തരട്ടെ? മരുന്ന് കഴിച്ചോ?
ആ മരുന്ന്.
ഇവിടെ ഉണ്ട് മരുന്ന്. ഇത് മരുന്ന് എടുക്കാം. മോളെ സാലിക്കുട്ടി ഒരു ഗ്ലാസ് വെള്ളം എടുത്ത മോനെ, ഉപ്പാക്ക് വെള്ളം മരുന്ന് കൊടുക്കാന്. കറക്റ്റായി മരുന്ന് കഴിച്ചിട്ടേ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടല്ലേ ഭക്ഷണം കഴിക്കുക.
ഉം, ഉം.
ഭക്ഷണം കഴിച്ചിങ്ങാണ്ട് അങ്ങനെ കിടക്കാം. മോള് വെള്ളം എടുത്തിട്ട് വരട്ടെ. കിടക്കണ ഞങ്ങള്
വേണ്ട, വേണ്ട.
ഇരിക്കേ.
ഇല്ല, മരുന്ന് തന്നെയാണോ?
ആ അതന്നെ, ഞാൻ ബാഗിൽ വെച്ചതല്ലേ.
എന്നാ വെള്ളം എന്ത്?
ആ
നോക്കിയ മോളെ, ഉപ്പാടെ മരുന്ന് ഇതല്ലേ?
ആ, ഇത് കഴിക്കാൻ ഭക്ഷണത്തിന് മുമ്പുള്ളാണോ?
ആ ഇതന്നെ അല്ലേ?
ആ അതന്നെ. ഉം, അരമണിക്കൂറിന് മുമ്പ് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്.
ആ ആ അതിന്ന് ഒരു ഗുളിക എടുത്ത മോളെ.
ഉം. ഉപ്പാക്ക് കൊഴപ്പൊന്നുമില്ലല്ലോ ഇപ്പൊ പണ്ടത്തെ പോലെ ഒന്നുമില്ലല്ലോ.
ഇല്ല പൊന്നെ, കുഴപ്പമൊന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല. എത്രയോ വ്യത്യാസപ്പെട്ടു. ഇപ്പൊ ഇങ്ങനെയൊന്നല്ല, എല്ലാത്തിനും ഉമ്മ വേണം.
ഉം.
ഒക്കെ എത്രയോ മാറ്റം വന്നു ഡോക്ടർ പറഞ്ഞ്.
അങ്ങനെ മെല്ലെ ഓരോന്ന് ഭേദമായി വരുമ്പോ കൊഴപ്പല്ലേ.
ഒന്നും ഉപ്പാനെ ഉപ്പ
ഗുളിക കഴിച്ച് കഴിച്ച് മട്ടി മോളെ. കുറേ ഇംഗ്ലീഷ് മരുന്നുള്ള കാരണം ശരീരത്തിനൊക്കെ ഭയങ്കര വേദന. കാലത്തൊന്നും എണീക്കാൻ പറ്റുന്നില്ല കഴിച്ചിട്ട്.
ഉം. വയ്യാകെ മാറണെങ്കി ഒക്കെ കഴിക്കണ്ടപ്പാ.
മോളുടെ അരികത്ത് വന്നിട്ട് ഇനിയിപ്പോ നിക്കാണ്ട് ഇനി അതൊരു ഇതാകണ്ടെന്ന് വെച്ചിട്ട് വന്നാണ്.
ഉം.
എല്ലാം ഇട്ടിട്ട പോലെ ഇട്ടുകണ്ട് വന്നിരിക്കുകയാണ്.
അതൊന്നും കൊഴപ്പില്ല, നിങ്ങള് രണ്ടു ദിവസം നിന്നിട്ട് പോയാ മതി.
മരുമകൻ വരുമ്പോ ഒരുപാട് നേരമാവോ?
ഇല്ല, ഇക്കപ്പൊ നാല് മണിയാകുമ്പത്തിന് എത്തും.
അതെ,
ആ, ഇപ്പൊ അധികം വർക്കൊന്നും ഇല്ല.
മരുമകൻ അങ്ങനെ വർക്കൊക്കെ ഉണ്ടോ? കുറവ് കുറവ്.
അധികമൊന്നും ഇല്ല, കുറവ് തന്നെയാണ്.
മോൾക്കിപ്പോ പണ്ടത്തെ പോലത്തെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. ഏ അല്ല, ആദ്യത്തെ ആദ്യം ആദ്യം അങ്ങനെയല്ലല്ലോ. ഭയങ്കര എൻ്റെ മോള് ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ. ആ ഒരു ദുരിതമൊന്നും ഇപ്പം ഇല്ലല്ലോ. മോൾക്ക് ഇത്തിരി മുഖം കാണുമ്പോൾ ഒരു വ്യത്യാസം തോന്നുന്നുണ്ട്. എങ്ങനെ എന്തെന്നൊന്നും എനിക്കറിയില്ലല്ലോ. പിന്നെ ഒരു കാര്യം നീ പറയില്ല, അതുകൊണ്ട് പിന്നെ എനിക്കൊന്നും മനസ്സിലാക്കണ കുഴപ്പമില്ല. എന്നാ കുഴപ്പമില്ലാണ്ടിരിക്കട്ടെ എപ്പോഴും. എന്താണ് ഇങ്ങോട്ട് വരുന്നത് പറയുമ്പോൾ ഉമ്മാക്കൊരു വിഷമമാണ്. എന്താന്നാ നല്ല വീട്ടുകാരൊക്കെ ആലോചിക്കുമ്പോൾ എന്താ അവരൊക്കെ എന്നും അവിടെ തന്നെയല്ലേ അവിടെ തന്നെയല്ലേ എന്ന് പറഞ്ഞിട്ട് ഓരോന്ന് അതാലോചിക്കുമ്പോൾ വരാനും തോന്നില്ല. പിന്നെ എൻ്റെ ഉപ്പാൻ്റെ ആഗ്രഹത്തിന് വേണ്ടി അങ്ങനെ വന്നതാണ്, അല്ലെങ്കിൽ വരുമൊന്നുമില്ല.
ഉം.
കുഴപ്പമൊന്നുമില്ലല്ലോ മോൾക്കല്ലേ?
എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ലമ്മ. പണ്ട് പണ്ടത്തെ കാര്യങ്ങളൊക്കെ അതൊക്കെ ഇപ്പൊ വിട്ട്. ഇപ്പൊ പിന്നെ ഇക്കാനെ വെച്ചിട്ട് അത്ര വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ദിവസം ഇങ്ങനെ കഴിഞ്ഞു പോകുന്നുണ്ട്. പിന്നെ എന്ത് നിങ്ങളെ ഒന്നും ഒന്ന് കാണാൻ വരാനോ നിങ്ങളോ അരികത്തൊന്നും നിൽക്കാനോ ഒന്നും പറ്റണില്ല. പിന്നെ ഇക്കാക്കും ദിവസം പണിയൊക്കെ ഉണ്ടല്ലോ.
ഉം.
ഞായറാഴ്ച പോലും പോവാണ്ടിരിക്കാൻ പറ്റില്ല. പിന്നെ ഞാനവിടെ വന്നെന്ന് വെച്ചാല് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുക?
ഉം.
ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ?
അതെ അതെ. ഉം.
അതൊക്കെ കൊണ്ടാണ് പിന്നെ ഞാൻ അങ്ങോട്ടൊന്നും വരാത്തത്. അല്ലാണ്ട് എനിക്ക് വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നുമില്ല.
ഉം. അവിടെ അവിടെ ഉള്ളവർ ചോദിക്കും, നിങ്ങളെ മോള് വന്നിട്ട് കുറേ ആയില്ലേ, ഉപ്പാക്ക് ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് എന്താ മോളൊന്നും വരാത്തത്, ഇടയ്ക്കൊന്ന് ഒന്ന് ഉപ്പാനെയൊക്കെ ഒന്ന് കണ്ടൂടെ, അവളോടൊന്ന് വന്ന് വന്നൂടെ എന്നൊക്കെ പറയും.
ഉം. ഉം.
അപ്പോൾ മോൾക്ക് ഇവിടെ ഒറ്റക്കാവൂലേ അങ്ങനെയൊക്കെ പറയും. എന്നാലും ഒന്ന് വന്ന് കണ്ടിട്ട് പോക്കൂടെ എന്നൊക്കെ പറയും.
എല്ലാവരുടെ അടുത്തും നമുക്ക് നമ്മുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് നടക്കാൻ പറ്റും.
ഉം.
എനിക്ക് നല്ല വിഷമമുണ്ട് ഉപ്പാൻ്റെ ഓരോ അവസ്ഥകളും. ഉമ്മാക്ക് ഉമ്മയാണെങ്കിലും അവിടെ ഒറ്റയ്ക്ക്, ഉമ്മയും ഉപ്പയും അല്ലാണ്ട് വേറെ ആരാ ഉള്ള കാര്യങ്ങളൊക്കെ. ഞാനാണെങ്കിൽ എനിക്ക് അങ്ങോട്ട് വരാനും പറ്റാത്തൊരവസ്ഥ. അതൊക്കെ നമുക്ക് എല്ലാവരുടെ അടുത്തും ബോധിപ്പിച്ചിട്ട് നമ്മുടെ കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
അല്ല മോളെ, അവരൊക്കെ വരാറുണ്ടാ?
ആ.
നാത്തൂന്മാരൊക്കെ വരാറുണ്ടാ?
ആ ഇത്തമാര് അങ്ങനെ വരലൊന്നുമില്ല. എന്താണ് ഇക്കപ്പൊ അവരായിട്ട് തന്നെ പ്രശ്നമായിട്ടിരിക്കല്ലേ.
ഉം. ഉം.
അവരായിട്ട് തന്നെ വെച്ച് അടി ഉണ്ടാക്കി. അത് കാരണം പിന്നെ അവര് വരലൊന്നുമില്ല. ഇന്നാളൊരു കല്യാണത്തിന് പോയപ്പോക്കെ കണ്ടു.
ഉം.
എന്നെയായിട്ട് നല്ല സ്നേഹമാണ്. പക്ഷെ ഇക്കാനായിട്ട് ഇതില്ല.
ഉം.
ഇക്ക മിണ്ടണമില്ല, ഒന്നും ചെയ്യണില്ല. അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ വിളിച്ച് വിളിക്കലോ അന്വേഷിക്കലോ ഒക്കെ ചെയ്യും. ഇക്കാനായിട്ട് മിണ്ടലില്ല.
ഇല്ലേ?
ആ എന്നാലും ഞാൻ വയ്യാണ്ട് കിടക്കുമ്പോൾ മോൾക്കൊന്നും ഒന്ന് കാണായിരുന്നു. ഉമ്മ പറഞ്ഞിട്ട് കിടക്കുമ്പോൾ മോള് വന്നില്ലല്ലോ. അതാണ് എനിക്ക് ഇത്ര വിഷമം, ഭയങ്കര വിഷമമായത്.
നിങ്ങൾക്കറിയാലോ മരുമകൻ്റെ സ്വഭാവം. മരുമകൻ്റെ സ്വഭാവത്തിനനുസരിച്ചല്ലേ അവൾ നിൽക്കുക. പിന്നെ ആ കുട്ടി വന്നില്ല എടുത്തില്ല പറഞ്ഞിട്ട് നിങ്ങൾ സങ്കടം പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് നമ്മൾ വരുന്നുണ്ടല്ലോ, അവൾ സമാധാനമായിട്ട് ഇരിക്കട്ടെ. എപ്പോഴെന്നെ മരുമകനൊന്ന്
ഇല്ലമ്മ, ഞാൻ ആ സമയത്തൊക്കെ ഒരുപാട് വരണം, ഉപ്പാന്റെ കൂടെ ഒരു ദിവസമെങ്കിലും നിക്കണം എന്നൊക്കെ വിചാരിച്ച. പിന്നെ ഇക്ക സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല.
ആ അത് സാരമില്ല മോളെ.
ഞാൻ കൊറേ ചോദിച്ചു. അതിന്റെ പേരിൽ തന്നെ കൊറേ ചീത്ത പറയും.
ആ ഞങ്ങൾക്കറിയാലോ, എൻ്റെ മോള് സമാധാനമായിട്ട് ഇരുന്നാൽ മതി. നമ്മളിടയ്ക്ക് വന്ന് കണ്ടാലും മതി. മോള് ഇവിടെ സമാധാനമായിട്ടിരി. മരുമകൻ പറഞ്ഞാക്കില്ല, എനിക്ക് അറിഞ്ഞൂടെ, അത് കൊണ്ടാണ്.
ഇല്ല, ഉപ്പ വിഷമായി എന്ന് പറയണില്ലേ.
ആ അത് ഉപ്പാക്ക് വിഷമമൊന്നും വേണ്ട, ഉപ്പ അങ്ങനെയൊക്കെ പറയും മോളെ. അതാ കണ്ടില്ലേ ഇപ്പൊ വന്നില്ലേ, വന്ന് മോളെ കണ്ടില്ലേ, പോരെ. മോളിഞ്ഞിപ്പോ ഇവിടെ ആ മരുമകൻ പറഞ്ഞാക്കിയാണെങ്കിൽ മോള് വരും സന്തോഷത്തോടെ. ഇല്ല നിങ്ങൾ ധിക്കരിച്ചിട്ട് നിങ്ങൾ വന്ന് കണ്ടിട്ട് വന്നാൽ അവൾക്ക് ഇവിടെ ഇരുന്ന് ജീവിക്കണ്ടേ? അത് പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾ വെറുതെ വന്നില്ല എടുത്തില്ല അവൻ്റെ സങ്കടം.
ശരി ഉമ്മ, എന്തായാലും ഇരിക്കുന്നു. ചായ എന്തേലും വെച്ചിട്ട് വരാം.
ആ എന്നാൽ ശരി മോളെ, എന്തെങ്കിലും ഉള്ള ചായ കൊണ്ടുകൊടുത്ത ഉപ്പാക്ക്. ഉപ്പാക്ക് സങ്കടമാണ്, ഉള്ളിലുള്ളതൊക്കെ വന്നതാണ് ഇപ്പോൾ പുറത്തേക്ക്. അതൊന്നും സാരമില്ല.
ശരി ഉമ്മ, മൂന്നര കഴിഞ്ഞ ചായ വെച്ചിട്ട് വരാം.
ആ ആയിക്കോട്ടെ മോളെ, പോയിട്ട്. ആ നിങ്ങൾ ഇനി എവിടുക്കാ? എവിടേക്ക് മൂത്രമൊഴിക്കാനാ?
മൂത്രമൊഴിക്കുന്നു.
അപ്പൊ അറിയേ, പറയാണ്ട് നിങ്ങൾ ഇതായിട്ട് ഒറ്റക്ക്.
എന്നമ്മ ചായ ചായ കുടിക്ക്. എന്നപ്പൊക്കെ അമ്മ, ഞാൻ മിച്ചറോ ചിപ്സ് എന്തെങ്കിലും എടുക്കട്ടെ?
ഒന്നും വേണ്ട മോളെ, ഒന്നും വേണ്ട. അപ്പക്ക് കഴിക്കാനും പറ്റില്ല.
ചായ വെറുതെ കുടിക്കുവോ?
ഉമ്മാക്ക് പല്ല് വേദന എടുത്തിട്ട് അതൊന്നും തിന്നണ്ട.
ആണോ?
അതേ, നല്ല ചൂടുണ്ട് മോളെ, ഒന്ന് മാറ്റി തരുമോ?
ഉം. ആറ്റി തരാം. ശരി, ഞാൻ കൊണ്ടുവരാം. അപ്പൊ ഉപ്പാക്കാക്കണോ?
ആ, എന്താ വേദന എവിടെയുണ്ടാ?
ഏ ഇല്ല, ഒന്നും കുഴപ്പമില്ല,
ഏ, ഇതെന്താ ഒഴിയണേ?
ഇപ്പൊ ചായ എന്തേ വേദനിക്കുന്നുണ്ടാ?
കുഴപ്പമില്ല. ഇല്ല മോളെ, കുഴപ്പമില്ല.
ഉമ്മാന്റെ പഞ്ചസാര ഇടാത്ത ഞാൻ കൊണ്ടുവരാം ചായ.
ആയിക്കോട്ടെ മോളെ, ആയിക്കോട്ടെ. നല്ല പോലെ ആറ്റിട്ടുമാ.
ഉം.
വേദനിക്കണ്ടാ?
ഇല്ല.
നമ്മ ചായ.
ആറ്റിയ മോളെ നല്ല പോലെ.
ഉം. ഞാൻ ഇപ്പൊ വരാ, ബാക്കിൽ
ആയിക്കോട്ടെ. ആ മരുമോനെ.
ആ ഓ, ഇവരെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടി വന്നിട്ട്? ആര് വിളിച്ചു ഇവരൊക്കെ ഇങ്ങോട്ട്? ഇനി ഇവരെ ചെലവും കൂടി ഞാൻ നോക്കേണ്ടി വരുമോ? ഒക്കെ ഈ സാലീനെ പറഞ്ഞാ മതിയല്ലോ. ഉമ്മ ഇപ്പനെ കാണണം എന്നുണ്ട് ചിലപ്പോ വിളിച്ചു വരുത്തിച്ചിട്ടുണ്ടാവും. സാലിയാ ഇങ്ങോട്ട് വന്നേ.
അതെ, മരുമോനെന്താന്ന് ചോദിച്ചൊരു പോലും ഒന്നും മിണ്ടിയില്ല.
അതുപോലെ ഓഫീസിൽ എന്താ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. അതിപ്പോൾ ആ ടെൻഷനിൽ ചിലപ്പോൾ പറയാണ്ട് നമ്മൾ പെട്ടെന്ന് മെയിൻ ചെയ്യാനും പോയതാവും. അത് നീ കാര്യമാക്കണ്ട,
അതെ, മരുമോനിക്ക് അല്ലെങ്കിൽ മോളങ്ങോട്ട് വന്നാൽ നമ്മളെ കാണുന്നതും നമ്മളിങ്ങോട്ട് വന്ന മോളെ കാണുന്നതും നിൽക്കണതും ആൾക്ക് വലിയ ഇതില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ മരുമോനെ അവൻ്റെ തന്നെ എണിച്ചാൽ അപ്പോൾ ഉമ്മ എപ്പോൾ വന്നെന്നെങ്കിലും ചോദിക്കില്ലേ? ഒന്നും ചോദിച്ചില്ല. എനിക്ക് അതാണ് നമ്മുടെ മോളെന്നെ കാര്യം തന്നെയാണ്. പക്ഷേ ഇങ്ങോട്ട് വരലും നിൽക്കലൊന്നും എനിക്ക് വലിയ താല്പര്യമാവണില്ല. നമ്മുടെ മോള് സന്തോഷമായിട്ട് ഇരിക്കട്ടെ. നിങ്ങളുടെ ഒരു ഇത് കൊണ്ട് വന്നാണിപ്പോൾ.
ഇതൊന്നും മനസ്സിൽ വെക്കണ്ട, നീ വിട് കാര്യം.
ഇക്ക ഇക്ക വന്നമ്മ? ഇക്ക വന്നിണ്ടാ?
ആ വന്നിട്ട് മോളെ വന്നു.
എവിടെ?
ദേ വിളിച്ചോണ്ടേ ഇരിക്കുന്നു. എന്താ ആ ശരി.
അതെ, ഞാൻ ഒന്ന് ചെന്നോ. നിങ്ങൾ വർത്താനം പറഞ്ഞില്ലേ?
ആ പറഞ്ഞു.
ഏ ശരി. സെബിക്ക, സെബിക്ക എന്താ ഇവിടെ വന്നിരിക്കുന്നു? ഉമ്മ ഇപ്പം വന്നിട്ട് സംസാരിച്ചില്ലേ?
നിന്റെ ഉമ്മ ഇപ്പൊ ഇവർക്കൊക്കെ ആര് ചെലവെടുക്കുന്ന വെച്ചിട്ടാണ് നീ ഇവരെ ഉമ്മർത്ത് കയറ്റി കൊടുത്തിരിക്കുന്നത്?
എന്തിനാ അവർക്ക് ഇങ്ങനെ പറയണ? അവര് ഇന്നൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
നിന്നെ എന്ത് കാണാന്? നീ അതിനല്ലേ ഡെയിലി ഫോൺ വിളിക്കുന്നുണ്ട്, പിന്നെ എന്തിനാ കാണേണ്ട ആവശ്യം? എന്തിനാ അവരെങ്ങോട്ട് വിളിച്ചത്? നീയാണ് വിളിച്ചു വരുത്തിയത്?
ഉം, എനിക്കറിയൊന്നുമില്ല സെബിക്ക, ഒന്ന് പതുക്കെ പറയാ, അവര് കേട്ടാ വിഷമിക്കില്ല.
കേക്കാണ് കേട്ടോട്ടെ, എനിക്കിപ്പോ എന്താ? അതെ, ഒന്നാമത് തന്നെ മനുഷ്യൻ നെട്ടോട്ടോടെ എന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പൈസ ഒന്നിനും തികയില്ല. ഇനി ഇവരെ ചെലവും കൂടി ഞാൻ ഏറ്റെടുക്കണ.
അങ്ങ
ഒന്നാമത് നിന്റെ ഉപ്പാക്ക് വയ്യ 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 എന്ന് പറഞ്ഞിട്ട് നീ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് മരുന്ന് അത് ഇതെന്നൊക്കെ ഞാൻ ചെലവാക്കണം വെച്ചിട്ടാണോ നീ അവരെ കൊണ്ട് നിർത്തിയിരിക്കണത്?
അങ്ങനെയൊന്നും ഇല്ല സെബിക്ക, അവര് ആശുപത്രിക്ക് പോവാൻ പോയിട്ട് വരുന്ന വഴിക്ക് എന്നെ ഒന്ന് കാണാൻ വേണ്ടിട്ട് കയറിയത്. നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണത്?
കണ്ടു കഴിഞ്ഞാ പോയിക്കൂടെ? പിന്നെ എന്തിനാണ് ഇപ്പൊ കയറ്റി ഇരുത്തിയിരിക്കണത്? ഇനിയിപ്പൊ എത്ര ദിവസം കഴിഞ്ഞിട്ട് പോകുന്ന വെച്ചിട്ടാ? കണ്ടു കഴിഞ്ഞാ പോവാൻ പറയും, സാലിക്കുട്ടി തന്നെ പറയും.
വയ്യാത്തതല്ലേ സെബിക്ക, ഉപ്പാക്ക് തീരെ വയ്യാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അവർക്ക് എന്റെ കൂടെ ഇരിക്കാനൊരു പൂതി കാരണല്ലേ രണ്ടു ദിവസം ഞാൻ ഇരിക്കാൻ പറഞ്ഞ്.
രണ്ട് ദിവസം ആരോട് ചോദിച്ചിട്ട് നീ അവരവിടെ കയറ്റിയിരുത്തിയിരിക്കുന്നത്? അതെ, ഇതിനൊന്നും ആവശ്യമില്ല. അവർക്ക് മര്യാദയ്ക്ക് ഉച്ചയ്ക്ക് എന്താ ഭക്ഷണമോ കാര്യങ്ങളോ എന്താ കൊടുത്തിട്ട് വേഗം പറഞ്ഞേക്കാൻ നോക്ക്. എന്റെ കയ്യിൽ പൈസ ഇല്ല അവരെ നോക്കാനോ അവരെ മരുന്ന് വാങ്ങാനോ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും കാര്യങ്ങൾ നോക്കാനൊന്നും.
അതിനൊന്നും അതൊന്നും
നിന്റെ ഉമ്മയിപ്പല്ലേ, നീ സമ്പാദിക്കുന്നുണ്ടല്ലോ, ഞാനല്ലേ നിനക്കടക്കം സമ്പാദിച്ചു തരുന്നത്. മര്യാദയ്ക്ക് അവരെ പറഞ്ഞേക്കാൻ നോക്ക്.
ഓ എൻ്റെ പൊന്നു സെബിക്ക, നിങ്ങളോട് ഞങ്ങൾ അതെന്തേലും ചോദിച്ചിട്ടുണ്ടായിരുന്നു? അവര് വന്നു ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചു, അതല്ലേ ഇപ്പൊ ഉണ്ടായത്. നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ? നിങ്ങൾക്കൊരു ഉമ്മയും ഉപ്പയില്ലേ?
ഭക്ഷണം കഴിച്ച് പോട്ടെ, പിടിച്ചിരുത്തണ്ടെന്നാണ് ഞാൻ പറയണത്.
ആര് പിടിച്ചിരുത്തി? അവരൊരു ആഗ്രഹത്തിന്റെ പേരിലല്ലേ. എന്തിനാ സെബിക്ക ഇങ്ങനെ പറയണേ? നിങ്ങൾക്കൊരു ഉമ്മയും ഉപ്പയുണ്ട്, അതുപോലത്തെ ഒരു ഉമ്മയും ഉപ്പ തന്നെയാണ് അവരും. വയസ്സായത് ഞാൻ ഒറ്റ മോള്. എനിക്ക് നിങ്ങളെ നിങ്ങളെ നിങ്ങൾ പറഞ്ഞിട്ടില്ലേ ഉപ്പ അത്രയും വയ്യാണ്ട് കിടന്നിട്ട് പോലും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ചോറും കൂട്ടാനും വെച്ചിട്ട് ഇരുന്നത്.
ഞാൻ ഒരു കാര്യം പറയാം, എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല അവർക്ക് ചെലവാക്കാൻ വേണ്ടി. ഒരു രൂപ പോലും ഞാൻ അവർക്ക് വേണ്ടി ചെലവാക്കില്ല കേട്ടാ.
വേണ്ട, എന്തെന്നാ സെബിക്ക ഇങ്ങനെയൊക്കെ കാണിക്കണേ?
ഒരെന്തെന്നും ഇല്ല. നീയേ നിന്റെ അടുത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ ഒരു എക്സ്ട്രാ ചെലവാണ്. എനിക്ക് പറഞ്ഞാൽ മനസ്സിലായി, ഇത് എന്റെ വീടല്ലേ, എന്റെ വീട്ടിലെ കാര്യങ്ങൾ ഞാൻ തീരുമാനിക്കും, നീ തീരുമാനിക്കണ്ട, മനസ്സിലായില്ലേ?
ഒന്ന് പതുക്കെ പറ സെബിക്ക,
ഞാൻ പറഞ്ഞില്ല, അവര് കേട്ടോട്ടെ. കേട്ടിട്ട് പോവാൻ പറ്റുന്നവരാണെങ്കിൽ പോട്ടെ, അത്രയും നാണമാനില്ലാത്തവരാണെങ്കിൽ ഇവിടെ ഇരിക്കുകയുള്ളൂ, അല്ലാത്തവർ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോട്ടെ.
ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല കേട്ടാ.
കാണിക്കാൻ പാടില്ല, കാണിക്കാൻ പാടില്ല.
നാളെ നമ്മളൊരു ഉമ്മയും ഉപ്പയാവും. നമ്മുടെ മക്കളിങ്ങനെ കാണിച്ചാ നിങ്ങൾക്ക് സഹിക്കുമോ? എനിക്ക് സഹിക്കില്ല.
നിന്റെ ഉമ്മ ഉപ്പാന്ന് പറഞ്ഞിട്ട് എനിക്ക് സിമ്പതിയൊന്നും ഇല്ല. എന്റെ കാശ് ചെലവാവാണ്ടിരുന്നാ മതി, ഒരു രൂപ ഞാൻ ഇറക്കില്ല, മനസ്സിലായില്ലേ? നീ ഇറക്കിക്കോ, നീ എന്താ വെച്ചാ ചെയ്തോ. അതെ, എന്തെങ്കിലും പറഞ്ഞിട്ടേ അവരെ ഒഴിവാക്കാൻ നോക്കിയേ. നിനക്ക് പറ്റിയില്ലെങ്കിലേ നീയും പൊക്ക അവരൊപ്പം. അല്ല, എല്ലാം കൂടി കെട്ടി എഴുന്നള്ളിച്ച് വരുന്നിരിക്കുക എന്റെ പൈസ ചെലവാക്കാൻ വേണ്ടിട്ട്. ഭ്രാന്ത് പിടിക്കും.
എന്താ മോളെ, എന്താ മോൾക്കൊരു വിഷമം പോലെ?
ഏ ഒന്നുമില്ല
എന്താ മരുമകൻ പറയണത്? എന്തൊക്കെയോ റൂമിൽ ഭയങ്കര സൗണ്ടായിരുന്നല്ലോ.
ഒന്നുമില്ലമ്മ. അത് അവരെ ഇക്കാൻ്റെ പണിക്ക് പോയ അവിടുത്തെ ടെൻഷനൊക്കെ എൻ്റെ അടുത്ത് വന്ന് ചീത്ത പറയും, അല്ലാണ്ട് വേറെ ഒന്നുമില്ലമ്മ.
ഉമ്മ അങ്ങനെയല്ലല്ലോ കേട്ടത്.
ഇല്ല, അങ്ങനെ തന്നെ പറഞ്ഞത്, വേറൊന്നും പറഞ്ഞില്ല. അത് ഇക്കാക്ക് ഇല്ല, ഓരോന്ന് പറയുമ്പോൾ വിഷമം, വേറൊന്നുമില്ലമ്മ.
മോളെന്തിനാ കരയണതിന്? മോള് വിഷമിക്കൊന്നും വേണ്ട, അതേ ഒക്കെ ശരിയാകും. അതേ ആണുങ്ങളാവുമ്പോൾ അങ്ങനെ തന്നെ പുറത്ത് പോയിട്ട് വരുമ്പോഴേ അവരെന്താ ഏതെന്നൊന്നും നമുക്കറിയില്ലല്ലോ. ഈ അതിന് വിഷമിക്കൊന്നും വേണ്ട, മോൾക്കൊക്കെ ശരിയാകും. നോക്കിയോ, മോളുടെ വിഷമങ്ങളൊക്കെ മാറും. അതേ ഞാനൊരു കാര്യം പറയാൻ വന്നതാ മോളെ.
ഉം.
മോളൊരു ഓട്ടോറിക്ഷ പിടിച്ച് തരുമോ? ഉപ്പാടെ രാത്രിക്കുള്ള മരുന്നൊന്നും ഉമ്മ എടുത്തിട്ടില്ല, അപ്പോൾ എനിക്കത് പോകണം. മോളൊരു ഓട്ടോറിക്ഷ കിട്ടുകയാണെങ്കിൽ.
ഒന്ന് വിളിച്ചതാ മോളെ, നമ്പർ ഉണ്ടെങ്കിൽ. ഉപ്പ പോണം പറഞ്ഞോണ്ടിരിക്കണം മോളെ.
എന്തിനാ അമ്മ പോണ്? മരുന്നൊക്കെ നമുക്ക് ഇവിടെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങാലോ.
വേണ്ട, ഞങ്ങൾ വരാം, ഇനി ഒരു ദിവസം വരാലോ.
വേണ്ടമ്മ, അമ്മ ഇരിക്ക്. എത്രയോ ദിവസം കഴിഞ്ഞിട്ടല്ലേ നിങ്ങൾ വന്നിക്കണത്.
ഇല്ല മോളെ, എനിക്ക് ഇല്ല ഇല്ല എനിക്കൊരു വണ്ടി ഉണ്ടെങ്കിൽ വിളിക്കില്ലെങ്കിൽ ഞങ്ങൾ വന്ന പോലെ ആ റോട്ടിക്ക് പോയാൽ വണ്ടി കിട്ടും.
അതൊന്നും കുഴപ്പമില്ല. ഇരിക്കമ്മ, ഞാൻ ഉപ്പാനായിട്ട് സംസാരിക്കാം. ഉപ്പാനായിട്ട് ഞാൻ സംസാരിക്കാം.
വേണ്ട, ആ റോട്ടിക്ക് പോയാലേ അങ്ങോട്ട് ഇറങ്ങിയാൽ വണ്ടി കിട്ടും.
പോവൊന്നും വേണ്ട.
പക്ഷെ ഉപ്പ നടക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടി.
നിങ്ങൾ പോണ്ടമ്മ, ഇരിക്ക്. എന്നൊരു ദിവസമെങ്കിലും ഇരിക്ക്.
ഇല്ല മോളെ, വരാലോ, അത് സാരില്ല മോളെ.
സമയം ഇപ്പൊ നാല് മണി ആവണല്ലേ ഉള്ളൂ.
ഞങ്ങളെ മോള് പറ്റുകയാണെങ്കിൽ ഒരു വണ്ടി പിടിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് തന്നെ ഇറങ്ങി നിൽക്കുക. വണ്ടി ആരെങ്കിലും കാലി വണ്ടി പോവുകയാണെങ്കിൽ പോവുക, ഇതാകുമ്പോൾ വീട്ടിലേക്കേ പോകാമല്ലോ എന്ന് വെച്ചിട്ടാ. മോള് വായി. അതേ, നിങ്ങൾ മുണ്ടെടുത്ത് മാറിയേ, നമുക്ക് പോവാ. ഒരു മുണ്ട്, ആ വെള്ളം മുണ്ടെടുത്തിട്ടേ നല്ല പോയിട്ട് മാറി. മോളോട് പറഞ്ഞിട്ടുണ്ട് ഒരു വണ്ടി പിടിച്ച് തരാൻ. അപ്പോൾ ചില
ഉപ്പാ രണ്ടു ദിവസം കൂടി നിന്നിട്ട് പോയിക്കൂടെ? എന്തിനാ ഇപ്പൊ ഇത്ര അർജന്റില് പോണ്? ഒന്ന് ആലോചിച്ച് നോക്കപ്പാ.
ഇല്ല മോളെ, ഉപ്പവിടെ മരുന്നൊക്കെ മറന്നു വെച്ചിട്ട് വന്നല്ലേ. നിങ്ങളൊന്ന് നോക്കിയിട്ട് പോകാൻ പറഞ്ഞിട്ട് വന്നാണ്. അപ്പോഴാണ് പിന്നെ ശരി കുറച്ച് നേരം ഇരുന്നിട്ട് പോകാന്ന് വെച്ചിട്ട്.
ഉം
ഇപ്പം ഇത്ര നേരമായില്ലേ മോളെ. ഒരു ഓട്ടോറിക്ഷ പിടിച്ച് ഞങ്ങൾ വീട്ടിലേ പോയി ഇറങ്ങാം. ഇനിയിപ്പോൾ ബസ്സിലൊന്നും പോകേണ്ട ആവശ്യമില്ല. അതാണ് ഓട്ടോ പിടിക്കാൻ പറയുന്നത്. നിങ്ങൾ എണീക്ക്, ഇപ്പം മുണ്ട് മാറിയേ, വെള്ളം മുണ്ടെടുത്തിട്ട് ഉടുക്കി പോകാം നമുക്ക്. ഇനിയും വരാമല്ലോ, മോളെ കാണണം തോന്നുമ്പോൾ വരാം.
ഉം
നിൽക്കണമെന്നൊന്നുമില്ലല്ലോ മോളെ, മോളെ കണ്ടിട്ട് പോകാമല്ലോ.
ഉം ഞാനെന്നാ ഇക്കാനെ വിളിക്കമ്മ.
എണീക്ക്. വേണ്ട മോളെ, മരുവനെ കണ്ടു സംസാരിച്ചു. മോൻ മരുവൻ കുളിക്കാനാണ് തോന്നുന്നുണ്ട് മോൻ പോയത്.
ഉം
കുളിച്ച് വരട്ടെ, അപ്പോഴേക്കും മോള് പറഞ്ഞാൽ മതി, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ എനിക്ക് മുണ്ട് മാറിയേ പറ്റും. എനിക്ക് മെല്ലെ എനിക്ക്
ഞാൻ പിടിക്കണം.
വേണ്ട, ഇപ്പം മുണ്ട് മാറട്ടെ പറ്റും. മുണ്ട് അല്ല ബാ, അതെ മുണ്ട് മാറി അല്ല ഇവിടെ നിൽക്കുന്ന മുണ്ടെടുത്തിട്ട് വരാം.
ഉം. അത് അതല്ല, നമ്മൾ വരുമ്പോൾ രണ്ടു ദിവസം നിൽക്കാൻ പറഞ്ഞിട്ടല്ലേ വന്നത്. ഇത് പെട്ടെന്ന് നീ തീരുമാനം മാറ്റിയിട്ട് പോവാന്ന് പറയുന്നത്.
അതെ, നമ്മളെ മോള് റൂമിൽ പോയ, നമ്മളവിടെ ഇരുന്ന് മരുവനെ പറഞ്ഞിട്ട് എണിച്ച് ഒരു മെയിൻ നോക്കും നോക്കി ഇങ്ങനെ കിണഞ്ഞ് നോക്കിയ പോലെ. അതിൽ തന്നെ എനിക്ക് മനസ്സിലായി. പിന്നെ മോള് ഉള്ളിൽ വെച്ചിട്ട് വാതിലടച്ചിട്ട് എന്തൊക്കെയാണ് പറയണമെന്ന് അറിയാൻ മരുവൻ ഞാൻ കേട്ടു. നിങ്ങൾ മൊബൈൽ നോക്കിയിട്ടിരിക്കുക, നിങ്ങൾ കേട്ടില്ല. നമ്മുടെ മോള് നമുക്ക് വേണ്ടിയിട്ട് എന്തിനാ നമ്മളെ മോള് മനസ്സമാധാനമായിട്ട് ഇരിക്കട്ടെ, അത് നന്നായിരിക്കും നമുക്ക് സുഖം. അത് മുണ്ട് മാറിയേ, മുണ്ട് മാറി നമുക്ക് പോകാം. വരണം തോന്നുന്നു, വരാ, കാണാൻ പോവാം.
നീ അതൊന്നും വിചാരിച്ചിട്ട് മനസ്സിൽ നടക്കണ്ട. നമുക്ക് രണ്ടു ദിവസം നിന്നിട്ട് പൊക്കൂടെ.
നിങ്ങൾ മാറാൻ പറഞ്ഞാൽ മാറിയേ.
മോള് പറഞ്ഞൊന്നുമില്ലല്ലോ ഇനി പോവാന്ന്.
മോള് പറയാം, മോള് പിന്നെ പോവെന്ന് പറയില്ല. അവൾക്ക് നമ്മളായിട്ട് വേണ്ടിയിട്ട് അവൾക്ക് അവളെ തൊഴിൽ നമ്മളായിട്ട് കെടുത്തണ്ട.
അതിന് മരുമ അങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് നീ അങ്ങനെ വിചാരിച്ചിട്ട് ആക്കണ്ട. മോള് വന്നിട്ട് പറഞ്ഞാലേ നമുക്ക് വിഷമം.
നിങ്ങൾക്കറിയില്ല, നിങ്ങൾ മുണ്ട് മാറിയേ, അല്ലെങ്കിൽ ആ പോട്ടാ. ആ മുണ്ട് മാറ്, അവനവൻ്റെ കുടിയുണ്ട്. മോള് സമാധാനമായിരിക്കട്ടെ, അത് കേട്ടാൽ മതി നമുക്ക്.
അമ്മ ഉപ്പ റെഡിയായ?
ആ ഉപ്പ റെഡി മോളെ, മുണ്ട് കൊടുത്തു.
ഉം ഉം ഇനിയിപ്പോ നിങ്ങൾ എന്തായാലും അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ വെക്കേണ്ടി വരില്ലേ? ഞാൻ കുറച്ച് കറി എന്തെങ്കിലും ആക്കി തരട്ടെ?
അതൊന്നും വേണ്ട മോളെ, ഞങ്ങൾ ഈ വയസ്സായവർ ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല. ഇനിയിപ്പോൾ കറി ഇതൊന്നും വേണ്ട. പിന്നെ മോളുടെ അടുത്തൊരു കാര്യം പറയട്ടെ, ഉമ്മാക്കും ഉപ്പാക്കും ആണായും പെണ്ണായാലും ഈ ഒരാളന്നെ ഉള്ളത്.
ഉമ്മ.
ഏ അത് ആണായാലും പെണ്ണായാലും പെണ്ണായി ജനിച്ചാൽ ആ മോൾക്കൊരു മരുമകൻ വരുന്നത് മോനെ പോലെയാണ്. ഞങ്ങൾക്കും മോനെ പോലെ, സ്വന്തം ഉമ്മാനെ പോലെ കരുതണം. പക്ഷെ അത് ഒന്നും പറയണില്ല മോളെ, അതാണ് അത് ആ യോഗം എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ്. മോള് വിഷമിക്കണ്ട, അതൊന്നും സാരമില്ല, ശരിയാവും. എന്നാൽ ശരി മോളെ. അതെ ഉപ്പയും മാറ്റി പോയി, ഇനിയിപ്പോൾ ഉമ്മ എന്തായാലും ഇറങ്ങട്ടെ കേട്ടാ.
ഉം.
മോളൊന്നും വിചാരിക്കണ്ട, ഏ ഇനിയും വരാം.
ഉം ശരി.
മോളെ കാണാൻ തോന്നുമ്പോൾ ഞങ്ങൾ വരും കേട്ടാ. ഇപ്പം നിന്നില്ല എന്നൊന്നും വിചാരിക്കണ്ട. എൻ്റെ മോള് സമാധാനമായിട്ടിരിക്കുക, അത് മതിയല്ലോ. വന്ന് കണ്ടു, ഇത്ര നേരം ഇരുന്നു, മരുമോനെയും കണ്ടു. ഇനിയിപ്പോൾ എന്താ, ഇനി കുഴപ്പമൊന്നുമില്ല. ശരി മോൻ കുളിച്ച് വന്നാൽ പറയേ കേട്ടാ മോളെ.
ആ ഇപ്പൊ നിന്റെ ഉമ്മാക്കും ഉപ്പാക്കും പറഞ്ഞാ മനസ്സിലാവൂലേ? ഞാൻ പറഞ്ഞത് അങ്ങോട്ട് പോയി കളഞ്ഞല്ലോ രണ്ടാളും.
ഇപ്പൊ നിങ്ങക്ക് സമാധാനായില്ലേ? എന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കണേ? ഞാൻ നിങ്ങൾ പറയണേന് എന്തേലും ഒരു മറുവാക്ക് പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ടാ? എല്ലാം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെയല്ലേ അനുസരിച്ച് പോണ്. അപ്പൊ ഇന്നെ കാണാൻ വേണ്ടിട്ടൊന്ന് വന്നതാണ്. ഞാൻ നിർബന്ധിച്ചിട്ടാണ് രണ്ടു ദിവസം നിൽക്കാന്നെങ്കിലും സമ്മതിച്ചത്. ഇല്ലാണ്ട് അവരൊന്നും നിങ്ങളെ സ്വത്തിനും മുതലിനും നിങ്ങളെ ചെലവിന് കഴിയണമെന്നൊന്നും എൻ്റെ ഉമ്മ ഇപ്പയും കരുതിയിട്ടില്ല. നിങ്ങളായിട്ട് ആവശ്യമില്ലാണ്ട് ഓരോന്ന് പറഞ്ഞിട്ട് എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും ഈ നേരത്തും കൊണ്ട് ആക്കി വിട്ടില്ലേ? എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കും നിങ്ങള്?
അതേ, നീ എന്തുദ്ദേശിച്ചിട്ടും കാര്യമില്ല, മനസ്സിലായില്ലേ? അവര് പോയില്ലേ, അതന്നെ എനിക്ക് സമാധാനം. പിന്നെ നീ എൻ്റെ ചെലവിലല്ലേ കഴിയണ്, പിന്നെ ഞാൻ പറയണ കേട്ടാ മതി. കൂടുതലൊന്നും ഇങ്ങോട്ട് പറയാൻ നിൽക്കണ്ട. നിന്റെ ഉമ്മയും ഉപ്പയും വന്നു നിന്നിട്ട് ഞാൻ തല കുത്തി നിൽക്കണ എൻ്റെ കുടുംബത്ത്? നിനക്ക് പറ്റിയെങ്കിൽ ഇവിടെ നിൽക്ക്, അല്ലെങ്കിൽ നീയും പൊക്ക അവരൊപ്പം. ഞാൻ നിർബന്ധിക്കണമെന്നില്ല.
നിങ്ങളടുത്തൊന്നും മറുപടി പറയാൻ പറ്റാത്ത അവസ്ഥ വരെ ഞങ്ങളുടെ ജീവിതമൊക്കെ ഇങ്ങനെ തന്നെ.
ആ ചെല്ല് ചെല്ല്, പോയിട്ട് ചായ എടുത്ത് വെക്കാൻ നോക്ക്, അതെങ്കിലും നടക്കട്ടെ.